അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. ആരാധനയേക്കാൾ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമായി പറയുന്നു. നിശ്ചയമായും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആണെന്നും ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമായി പറയുന്നു. ഇതാണ് കലിമ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എന്നെ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കുറച്ച് പ്രയാസത്തിലായിരുന്നു. പിന്നെ മകന് വയ്യായിരുന്നു. അപ്പോൾ പനിയാണ്, അപ്പോൾ ഒരാഴ്ചയായി അവന് വയ്യാഞ്ഞിട്ട്. അപ്പോൾ ഒക്കെ കൂടിയൊരു ടെൻഷനിലേക്ക് ആയപ്പോൾ വീഡിയോ ചെയ്യാനൊരു മൂഡുണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും ഈ ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ ശരിയാവില്ലെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. പെഹൽഗാമിലെ ഭീകരാക്രമണം നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ശരിക്കും സ്തംഭിച്ച് നിൽക്കുകയാണ്. കാരണം ഒരു മതത്തെ ചൊല്ലിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു മതത്തെ പറഞ്ഞുകൊണ്ട് ഒരു ഭീകരാക്രമണം നടത്തുക എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം കാര്യഗൗരവപ്പെട്ടതാണെന്നുള്ളത് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇത് കരുതി കൂട്ടിയതാണോ? ഓരോരുത്തരും kalim നിങ്ങൾക്കറിയോ, കലിമ ചൊല്ലാൻ അറിയോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, ഇപ്പോൾ ചില ആളുകൾ എന്താണ് കലിമ എന്ന് ഞങ്ങളെപ്പോലെയുള്ള ഹിന്ദുസായ ആളുകൾ ചോദിക്കും. അപ്പോൾ ഞാൻ ഇതിലിപ്പം കലിമ ചൊല്ലുന്ന ഒരു ഇത് ഞാൻ ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഞാനിവിടെ വെക്കാം. അപ്പോൾ എല്ലാവരും എന്താണ് കലിമ എന്ന് പറഞ്ഞ് ഇപ്പോൾ സെർച്ച് ചെയ്ത് നോക്കിയാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. കാരണം എങ്ങാനും എവിടെയെങ്കിലും പെട്ട് കഴിഞ്ഞാൽ മുസ്ലിമായ ആളുകൾ ഹിന്ദുക്കളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പിന്നെ കലിമ ചൊല്ലാൻ അറിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയോ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ നഷ്ടമാവുകയാണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരും പറയുന്നത് ഞാനിതാ ഇപ്പോൾ കലിമ ചൊല്ലി പഠിക്കാൻ പോവുകയാണ്, ഞാനിതാ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ ഞാനൊരു ഡിബേറ്റ് കണ്ടു, ഒരു 2 മണിക്കൂറായിട്ടുള്ള ഡിബേറ്റ് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു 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 ഭാഗം ഞാനിവിടെ കാണിച്ചു തരാണ്. കാരണം വേറൊന്നുമല്ല, എന്താ പറയുക, ഇത് സത്യമാകുന്ന, അതായത് ഒരു മതഗ്രന്ഥത്തിലും ഒരാളെയും കൊല്ലണം എന്ന് പറയുന്നില്ല. നമ്മളെ ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുമ്പോൾ നമ്മൾ ചെറുത്ത് നിൽക്കുകയും അത് ആരാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും നമ്മൾക്കും അങ്ങോട്ട് ഫൈറ്റ് ചെയ്യാം എന്നതാണ് ശരിക്കും ഇതിൽ പറയുന്നത്. പക്ഷേ ഈ ഒരു സംഭവം വല്ലാത്ത രീതിയിൽ വളച്ചൊടിച്ചു പോകുന്നു, വർഗീയത ഉണ്ടാവുന്നു. ജമ്മു കാശ്മീരിൽ നടന്ന ഈ ഒരു ഭീകരാക്രമണം ഒരുപാട് മലയാളികളും നമ്മുടെ ഇന്ത്യക്കാർ തന്നെ എല്ലാവരെയും ഇങ്ങനെ എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക, വർഗീയതയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെയൊരു സംഭവം നടന്നപ്പോൾ എങ്ങനെയാണ് ഇതിനെ പ്രതികരിച്ച് വീഡിയോ ചെയ്യാമെന്നൊന്നും സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. എന്ത് പറഞ്ഞ വീഡിയോ ചെയ്യുമെന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം നമ്മൾ ഒരുപാട് കേൾക്കുകയാണ്, നീയേ മുസ്ലിമായ ആളുകളെ കുറിച്ചിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാലേ കണ്ടില്ലേ അവരുടെയൊക്കെ സ്വഭാവം എന്ന്. പക്ഷേ അത് മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥകളായിരിക്കാം. കഥകളല്ല, അതെവിടെ എന്തോ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഞാൻ 24 ന്യൂസിൽ ഒരു ന്യൂസ് ഞാൻ കണ്ടു, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്.
ഈ വിഷയം ഇപ്പോ കൃത്യമായി തന്നെ മതം പറഞ്ഞുകൊണ്ടുള്ള ഒരു ഭീകരവാദ പ്രവർത്തനമാണ് നമ്മൾ ഇവിടെ കണ്ടത്. നമുക്കൊക്കെ അറിയാം മതവും ഭീകരവാദ പ്രവർത്തനവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന്. പക്ഷേ പേര് ചോദിക്കുന്നു, കലിമ ചൊല്ലാൻ പറയുന്നു, അതിനുശേഷം വെടിവെച്ച് കൊല്ലുകയാണ്. പുരുഷന്മാരെ വെടിവെച്ച് കൊല്ലുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് കൃത്യമായി തന്നെ ഒരു ഡിവൈഡ് ഉണ്ടാക്കുക, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഇന്ത്യയിൽ വന്നൊരു ഡിവൈഡ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രം മുൻനിർത്തിക്കൊണ്ടല്ലേ ഇങ്ങനെ ഒരു കുറ്റകൃത്യം ഇവർ ചെയ്തിരിക്കുന്നത്?
പുരുഷന്മാരെയാണ് വെടിവെച്ച് കൊല്ലുന്നത്. അതെ അതെ,
തീർച്ചയായും ഈ ഒരു രീതിയിലുള്ള പരാമർശങ്ങൾ, കാരണം ഒരുപാട് കാലമായി 9/11 തുടങ്ങിയതാണ് ഈ ഒരു ഭീകരാക്രമണം. തീർത്തും ഒരു മതത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള അക്രമവും അതുപോലെ ഭീകരപ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ തീർച്ചയായും അത് ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്.
സത്യം.
അതിനെ ഒന്നടങ്കം ഞങ്ങൾ അപലപിക്കുകയാണ്. ഇത് ഒരു മതത്തിന്റെ പേരിൽ പേര് പറഞ്ഞ് പേര് ചോദിച്ച് ഇങ്ങനെ അവരെ കൊലപ്പെടുത്തുമ്പോൾ തീർച്ചയായും ഇതിൽ സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസ് കൊല്ലപ്പെടുമ്പോൾ ഇവിടെ ഒരു വലിയ ഒരു മതേതര സാഹചര്യം ഇവിടെയുണ്ട്, മതേതര ബോധമുണ്ട്. ഇങ്ങനെ ഒരു സമാധാനത്തിൽ നീങ്ങിപ്പോകുന്ന ഈ രാജ്യത്ത് സമാധാനം ഇല്ലാതാവുന്നു, മതങ്ങൾ തമ്മിലുള്ള ആ ഒരു സൗഹൃദത്തിന് വലിയ കോട്ടം തട്ടുന്നു.
ഇല്ലാതാക്കുക. അതെ,
തീർച്ചയായും ഇത്തരത്തിലുള്ള ഈ നടപടികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഒരു സമീപനം തീർച്ചയായും ഇത് എല്ലാ രീതിയിലും ഇതിനെ ഇതിൽ നിന്നും രക്ഷിക്കാനും ഇതിൽ നിന്നും മോചിപ്പിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്ന വ്യത്യാസമില്ലാതെ ഭരണകൂടം എടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കും ഇതിനെതിരെ ശക്തമായ രീതിയിൽ പോരാടാൻ ഈ രാജ്യത്തെ ജനങ്ങൾ ഉണ്ടാവും.
ഒരു സമൂഹത്തിനെ ഇങ്ങനെ എന്താ പറയുക, ഒരു സമൂഹത്തിനെ ഇങ്ങനെ ഭീകരവാദികളാക്കി ചിത്രീകരിക്കുമ്പോൾ ഈ ഒരു ഭീകരാക്രമണം കൂടി വരുന്ന സമയത്ത് മുഴുവനായി മുസ്ലിം മതം മൊത്തം ഭീകരവാദികളാണ്, അവർക്ക് ഹിന്ദുക്കളെ കാണുമ്പോൾ അരോചകമാണ്, അല്ലെങ്കിൽ അവരെ അതിൻ്റെയൊക്കെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെ ഈ ജമ്മു കാശ്മീരിൽ നടന്ന ഈ ഒരു ഈ ഒരു പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ പല രീതിയിലും സംസാരിക്കുന്നതായിട്ട് കണ്ടു. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ശരി, ഇത് ഭീകരവാദികൾ തന്നെയാണ്. അവരെ ഒരിക്കലും പിന്നെ മനുഷ്യഗണത്തിൽ കൂട്ടാൻ പാടില്ല. കാരണം മൃഗങ്ങളാണ് അവര്. മൃഗത്തിനേക്കാൾ മൃഗങ്ങളാണ് അവർ. അവരൊരിക്കലും നന്മയൊന്നും ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ അവർ ഒരു തരി പിന്നെ പശ്ചാത്താപമോ അല്ലെങ്കിൽ സ്നേഹമോ അല്ലെങ്കിൽ എന്താ പറയുക, എനിക്ക് വാക്കുകളില്ല പറയാൻ. അങ്ങനെയൊന്നും അവരെ അർഹിക്കുന്നില്ല. അവർക്ക് നരകം തന്നെയാണ് കിട്ടാൻ പോകുന്നത്. കാരണം ഒന്നും അറിയാത്ത പാവങ്ങൾ, ഒരു എന്താ പറയുക, കല്യാണം കഴിഞ്ഞ് അധിക ദിവസം കൂടി ആവാത്ത ആ ഒരാളെ കൂടെ ഇവർ വെറുതെ വിട്ടില്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് കുറച്ചായതാണെന്നൊന്നുമില്ല, ആണുങ്ങളെ മൊത്തം ഇവരെ ഇല്ലാതാക്കിയായിരുന്നു ഇവരുടെ ലക്ഷ്യം ഉണ്ടായിരുന്നത് തന്നെ. പക്ഷേ ഇത് എത്രത്തോളം സത്യമാണ്, ഇതിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇങ്ങനെയൊരു എന്താ പറയുക മതവർഗീയത ഉണ്ടാക്കിയിട്ട് ഇവർക്ക് എന്ത് കിട്ടാനാണ്? അപ്പോൾ എന്തായാലും നാടിൻ്റെ സമാധാനം കെടുത്തിയ ഈ ഒരു ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്. അവർക്കൊക്കെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. കാരണം അവരൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ട് ഈ ഒരു വെക്കേഷൻ ആഘോഷിക്കാനായിട്ട് വന്നതാണ്. അവരെയാണ് ഈ ദുഷ്ടന്മാർ ഇല്ലാതാക്കിയത്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പം എന്തായാലും ഷഹാദത്ത് കലിമ അല്ലെങ്കിൽ കലിമ നിങ്ങൾക്കറിയോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരുപാട് ആളുകൾ സെർച്ച് ചെയ്ത് നോക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അതൊക്കെ ഞാനിവിടെ സ്ക്രീൻഷോട്ടായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് അധികം സംസാരിക്കാനൊന്നും അറിയില്ല, എന്നാലും അറിയുന്നത് പോലെ സംസാരിച്ചു. എനിക്കും ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. കാരണം ഞാനും ഒരു മതസൗഹാർദ്ദത്തിൻ്റെ വീഡിയോ ചെയ്യുന്നൊരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെയൊരു വീഡിയോ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.